വഖഫ് ഭേദഗതി ബില്ലിനെതിരെ നിലപാടെടുക്കുന്ന കേരളത്തിലെ എംപിമാരുടെ വസതികളിലേക്ക് മാർച്ച് നടത്തി ബിജെപി. ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്കും പ്രയോജനമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേരത്തെ നടപ്പിലാക്കിയ നിയമം കേവലം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ബില്ലിനെ അനുകൂലിക്കാത്തത് പാവപ്പെട്ടവർക്ക് നീതി നിഷേധിക്കുന്ന നിലപാടാണെന്ന് ക്രൈസ്തവ സമൂഹം നേരത്തെ അറിയിച്ചതാണെന്ന് അനൂപ് ആന്റണി പറഞ്ഞു. എന്നിട്ടും എംപിമാർ അതിനെ അവഗണിക്കുന്നത് വലിയ ചതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഷോൺ ജോർജ് അടക്കമുള്ളവർ മാർച്ചിൽ പങ്കെടുത്തു.
നിയമ ഭേദഗതിക്കാണ് ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ ഇന്ന് പാർലമെന്റിൽ തുടക്കമിടുന്നത്. ഇന്ന് ലോക്സഭയിലും നാളെ രാജ്യസഭയിലുമായി ചരിത്രപരമായ വഖഫ് ഭേദഗതി നിയമം ചർച്ചയ്ക്കെടുക്കുകയാണ്. കോൺഗ്രസ് ഗവൺമെന്റുകൾ മാറി മാറി ഭരിച്ച UPA India ഗവൺമെന്റുകൾ കേവലം വോട്ട് ബാങ്ക് താല്പര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ടവരുടെ, ജനാധിപത്യപരമായും നിയമപരമായും ജീവിക്കുന്നവരുടെ കുടികിടപ്പ് അവകാശത്തിന് മേൽ ചോദ്യചിഹ്നമുയർത്തിക്കൊണ്ടുള്ള ഒരു കാടൻ നിയമമാണ്, ഒരു കരി നിയമമാണ് കോൺഗ്രസ് സർക്കാർ വഖഫ് ഭേദഗതിയിലൂടെ ഈ രാജ്യത്ത് നടപ്പാക്കിയത്.
ഭരണഘടനാ വിരുദ്ധ നിലപാടിനെതിരെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ഭാരതീയ ജനതാ പാർട്ടി.